എക്സിറ്റ് പോളുകളെയെല്ലാം തകിടം മറിച്ച് ഇന്ത്യൻ ജനതയുടെ വിധി പുറത്തു വന്നതിനു പിന്നാലെ സർക്കാർ രൂപീകരിക്കാൻ ഇരുഭാഗത്തും നീക്കങ്ങൾ തകൃതി. ഒറ്റയ്ക്ക് ഭരിക്കാമെന്ന ചിന്തയിൽ നിന്ന് സഖ്യകക്ഷികളോട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്ത് ഭരണം നിലനിർത്തുകയെന്ന ഗതികേടിലേക്കാണ് ബി ജെ പി എത്തിയത്. യു പിയിൽ ഉൾപ്പെടെ അതിശക്തമായ മുന്നേറ്റം നടത്തിയ ഇന്ത്യ സഖ്യവും സർക്കാർ രൂപീകരണത്തിനുള്ള ശ്രമങ്ങളിലാണ്. ഇന്ത്യ സഖ്യം രൂപീകരിക്കുമ്പോൾ കൂടെയുണ്ടാവുകയും അവസാന നിമിഷം എൻ ഡി എയിലേക്ക് കൂറുമാറുകയും ചെയ്ത നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെയും ടി ഡി പിയെയും ചുറ്റിപ്പറ്റിയാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. ഡൽഹിയിൽ എൻ ഡി എയും ഇന്ത്യ സഖ്യവും ഇന്ന് യോഗം ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ നിതീഷ് കുമാറിന്റെ നിലപാടാണ് ഏറ്റവും നിർണായകമാവുക. കേവല ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും സർക്കാർ രൂപീകരണവുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ എൻ ഡി എ സഖ്യകക്ഷികളെ കൂടെ നിർത്താനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. വൈകിട്ട് ആറിന് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ സഖ്യത്തിന്റെ യോഗം വിളിച്ചിട്ടുണ്ട്. സർക്കാർ രൂപീകരണത്തിനുള്ള തന്ത്രങ്ങൾ സ്വീകരിക്കുകയാവും പ്രധാന അജണ്ട. അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിശക്തമായ പ്രതിപക്ഷമാവാനുള്ള മുന്നൊരുക്കങ്ങളും ചർച്ച ചെയ്യും. നിലവിൽ എൻ ഡി എയുടെ ഭാഗമായ J D U, T D P പാർട്ടികളെ ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് ശ്രമം. ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. നിതീഷ് കുമാറുമായും ചന്ദ്രബാബു നായിഡുവുമായും ചർച്ചകൾ തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെയും മമതാ ബാനർജിയുടെയും പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം സ്വതന്ത്ര പാർട്ടികളെയും ഇന്ത്യ സഖ്യം നോട്ടമിടുന്നുണ്ട്. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി എന്നീ പാർട്ടികളും കൂറുമാറുമോ എന്ന ആശങ്ക എൻ ഡി എയിലുണ്ട്. വടക്കുകിഴക്കൻ മേഖലയിലെ ഏഴ് സ്വതന്ത്രർ എൻ ഡി എക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പി അധികാരത്തിലെത്തുന്നത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ സഖ്യം ആരായുന്നുണ്ട്. അമിത ആത്മവിശ്വാസത്തിൽ നാനൂറ് സീറ്റെന്ന പ്രചാരണവുമായി തുടങ്ങി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയതോടെയാണ് ബി ജെ പിക്ക് എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമായത്. എൻ ഡി എക്കൊപ്പം തുടരുമെന്നാണ് ടി ഡി പിയും ജെ ഡി യുവും വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും മികച്ച സ്ഥാനങ്ങൾ നൽകിയാൽ ഇവരെ കൂടെ നിർത്താമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യം. നാടകീയ നീക്കങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വീണ്ടും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിലെത്തും. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയ്ക്ക് അടുത്തെത്താൻ പോലും ബി ജെ പിക്ക് ആയില്ല. നാനൂറ് കടക്കുമെന്ന് പ്രഖ്യാപിച്ച മോദിക്ക് എൻ ഡി എയെ മുന്നൂറ് കടത്താൻ പോലും കഴിഞ്ഞില്ല. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ ലഭിച്ചു. മറ്റുള്ളവർക്ക് പതിനേഴ് സീറ്റുകളുണ്ട്. എൻ ഡി എയും ബി ജെ പിയും മാത്രമല്ല, മോദിയുടെ വ്യക്തിപ്രഭാവത്തിനും കനത്ത തിരിച്ചടിയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം. ഒരു ഘട്ടത്തിൽ വാരാണസിയിൽ മോദി പിന്നിലാവുന്ന കാഴ്ചയും ഉണ്ടായി. സംഘപരിവാരത്തിന്റെ ഹൃദയഭൂമിയെന്ന് അവകാശപ്പെട്ട യു പിയിലാണ് ഏറ്റവും കനത്ത തിരിച്ചടിയുണ്ടായത്. യോഗി ആദിത്യനാഥിന്റെ തട്ടകത്തിൽ അഖിലേഷ് യാദവിന്റെയും എസ് പിയുടെയും കടന്നുകയറ്റമാണ് ദൃശ്യമായത്. വാരാണസിയിൽ കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ മോദിയുടെ ഭൂരിപക്ഷം ഇക്കുറി ഒന്നര ലക്ഷമായി കുത്തനെ ഇടിഞ്ഞു. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തിന് അവർ പോലും പ്രതീക്ഷിക്കാത്ത സീറ്റുകളാണ് ലഭിച്ചത്. റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിയുടെ നാല് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കൂടി നോക്കുമ്പോഴാണ് വിശ്വഗുരു ചമയുന്ന മോദിയുടെ വൻ വീഴ്ചയുടെ ആഘാതം ബോധ്യപ്പെടുക. അഖിലേഷ് യാദവും ഭാര്യ ഡിംപിൾ യാദവും വൻ ഭൂരിപക്ഷമാണ് നേടിയത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് തിളങ്ങിയ സ്മൃതി ഇറാനി ഇത്തവണ അമേത്തിയിൽ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് തോറ്റു. മനേക ഗാന്ധിയടക്കമുള്ള മറ്റു പ്രമുഖരും തോറ്റു. ബി ജെ പിക്ക് അധികാരത്തിലേക്കുള്ള ചവിട്ടുപടിയായി മാറിയ രാമക്ഷേത്രത്തിലും ഇക്കുറി കർണത്തടിയാണ് ലഭിച്ചത്. ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റത് മതേതര ഇന്ത്യയുടെ ആത്മാവിന്റെ കൂടി വിജയമായി മാറി. രാജസ്ഥാനിലും ഹരിയാനയിലുമെല്ലാം ബി ജെ പി കോട്ടകളിൽ വിള്ളൽ വീണു. വടക്കേ ഇന്ത്യയിൽ കുറഞ്ഞ സീറ്റുകൾ ബംഗാളിലും നേടാനായില്ല. കർണാടകയിലും ആന്ധ്രയിലും ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെങ്കിലും തമിഴകത്തും ക്രിസ്ത്യൻ വേട്ട നടന്ന മണിപ്പൂരിലും ബി ജെ പി സംപൂജ്യരായി. കേരളത്തിൽ അക്കൗണ്ട് തുറന്നെങ്കിലും തെക്കേ ഇന്ത്യയിൽ വൻ ഭൂരിപക്ഷമുണ്ടാക്കാനുള്ള നീക്കവും പാളി. ഒഡീഷ മാത്രമാണ് അവർക്ക് ആശ്വാസമേകിയത്. എന്തായാലും സമ്പൂർണ്ണ ഹിന്ദുരാജ്യത്തിലേക്ക് പരിണമിക്കുമെന്ന പ്രവചനങ്ങളെയും കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് ഇന്ത്യൻ ജനത അതിനിർണായക നേരത്ത് കാട്ടിയ ജനാധിപത്യ ബോധം മുൻകാലങ്ങളിലെ കാലുവാരലുകൾക്കും കുതിരക്കച്ചവടങ്ങൾക്കും കൂടിയുള്ള കരണത്തടിയാണ് എന്നതിൽ സംശയമില്ല.